വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാന്നാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ബിബിൻ ജോർജ് എന്നൊരു യുവ നടൻ, അദ്ദേഹം സിനിമയിൽ പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ. സ്വന്തം അധ്വാനം കൊണ്ട് സിനിമയിലെത്തിയ ഒരു വ്യക്തിയാണ്. ആളൊരു ദിവ്യാംഗൻ കൂടിയാണ്. ഒന്ന് രണ്ട് സിനിമകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. തിരക്കഥ എഴുതിയ സിനിമകളാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, അതുപോലെ തന്നെ അമർ അക്ബർ ആന്റണി എന്ന് പറഞ്ഞ സിനിമ. ഇവർ സുഹൃത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണനുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ കൂടിയാണ് തിരക്കഥയൊക്കെ എഴുതുന്നത്. ഇവർ വലിയ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹത്തിന് വളരെ മോശമായ രീതിയിൽ അപമാനിക്കപ്പെടുന്ന രീതിയിൽ ഒരു അനുഭവം ഉണ്ടായി. അത് മലപ്പുറം വളാഞ്ചേരിയിലെ ഒരു കോളേജിലാണ്. ഈ കോളേജിൻ്റെ പേരുകൾ പേരൊന്നും ഒരൊറ്റ മാധ്യമം പറയുന്നില്ല. പക്ഷേ അത് എം ഇ എസിൻ്റെ കോളേജാണ്. എം ഇ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെയാണ് ആ കോളേജുകൾ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി നമ്മുടെ അസ്ത്രം ഗഫൂറാണ്. അസ്ത്രം ഗഫൂറാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി. അപ്പോൾ ആ കോളേജിൽ നടന്നൊരു സംഭവമാണ്. ആ കോളേജിൽ ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ വിളിക്കുന്നത്. അപ്പോൾ ഈ നമുക്കറിയാം, ഇപ്പോൾ സിനിമയുടെ പ്രൊമോഷനും മറ്റുമൊക്കെ പല രീതിയിലാണ് നടത്തുന്നത്. ഇൻ്റർവ്യൂ കൊടുത്ത് നടത്തും, അതേപോലെ തന്നെ കോളേജുകളിലൊക്കെ പോയി പരിപാടി അവതരിപ്പിക്കും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും, അതിൻ്റെ കൂടെ സിനിമ പ്രൊമോഷൻ നടത്തും. അപ്പോൾ ഇത് ഇവരൊരു അവസരമാക്കിയിട്ട് ശരി പുസ്തക പ്രകാശനം ചെയ്യാം, അതിനുശേഷം തങ്ങളുടെ സിനിമ പ്രൊമോഷൻ കൂടെ നടത്താം എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ബിബിൻ ജോർജും ഈ ആ സിനിമയുടെ പിന്നണിയിലുള്ളവരും കൂടെ കൂടി പോകുന്നു. അവിടെ വെച്ച് പുസ്തക പ്രകാശനം നടത്തിയതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ സിനിമ ഗുമസ്തൻ എന്നൊരു സിനിമയാണത്. ഇതിനകം തന്നെ റിലീസായെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ സിനിമയെ പറ്റി അദ്ദേഹം പറഞ്ഞു വന്നപ്പോഴേക്കും ആ കോളേജിൻ്റെ പ്രിൻസിപ്പൾ സ്റ്റേജിൽ കടന്ന് കയറിയിട്ട് മതി, അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഇയാളെ നിർത്തി ഇറക്കി വിടുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ബിബിൻ ജോർജ് പറയുന്നുണ്ട്, ഒരുപാട് കോളേജിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. ഇനി ഞാൻ ഈ കാര്യമൊന്നും അല്ല പറയാൻ വരുന്നത്, അപമാനിക്കപ്പെട്ടെന്നോ ഇല്ലെന്നോ ഒക്കെ പോട്ടെ, അത് ചർച്ചാ വിഷയമാണ്. ഇങ്ങനെ ഒരു സംഭവം ഒരു കോളേജിൽ നടന്നു. അപ്പോൾ അതിന് സാക്ഷികളായിട്ട്, ദൃക്സാക്ഷികളായിട്ട് നൂറുകണക്കിന് ആളുകൾ കാണും, വിദ്യാർത്ഥികൾ കാണും, അതേപോലെ തന്നെ അധ്യാപകരൊക്കെ കാണും. ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇങ്ങനൊരു സംഭവം പുറത്തറിഞ്ഞത് പോലും ഈ ബിബിൻ ജോർജിൻ്റെ സിനിമയുടെ അണിയറക്കാർ പറഞ്ഞപ്പോൾ മാത്രമാണ് ഇത് നമ്മളൊക്കെ അറിയുന്നത്. അതായത് കഴിഞ്ഞ ദിവസവും മറ്റോ. പക്ഷേ അത്രയും ദിവസം ഇതൊന്നും വാർത്തയായില്ല, ഒരാൾ ഇതിനെപ്പറ്റി ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല എന്ന് ഓർക്കണം. അതായത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, എം ഇ എസിൻ്റെ ഒരു കോളേജാണ്. അപ്പോൾ ആ കോളേജിന് മോശമാവുന്ന തരത്തിൽ ഒരു വാർത്ത പുറത്തേക്ക് പോവണ്ട എന്ന് വെച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ ഇത് മൂടി വെച്ചതാവാം. ഇനി മറ്റേതെങ്കിലും ഒരു കോളേജിലായിരുന്നെങ്കിലോ, ഉദാഹരണത്തിന് എസ് എൻ കോളേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ എസ് എസ് കോളേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കോളേജാണ് എന്ന് വെക്കുക. ഇങ്ങനെ അപമാനിക്കപ്പെടുന്ന വ്യക്തിയുടെ പേര് ആസിഫ് അലി എന്നുകൂടിയാണെന്ന് വെക്കുക. മിനിറ്റുകൾക്ക് അകം കേരളം മുഴുവൻ അത് വാർത്തയാവും. മാത്രമല്ല മിനിമം രണ്ട് ദിവസമെങ്കിലും അത് ചർച്ചയാവും. ഇങ്ങനെ ഇതേ രീതിയിൽ, അതായത് ഈ ബിബിൻ ജോർജ് പെരുമാറിയതുപോലെ അവിടുന്ന് അദ്ദേഹം ബഹളമൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു വാചകം പറഞ്ഞതിന് ശേഷം പോകുന്നു. അദ്ദേഹം പോയി അദ്ദേഹത്തിന് അപമാനിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് തിരിച്ചു വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഒരു ദിവ്യാംഗനാണ്. പിന്നെ അദ്ദേഹം കയറുകയൊന്നും ഉണ്ടായില്ല, അദ്ദേഹം അങ്ങ് പോയി. അദ്ദേഹമായിട്ടത് പറഞ്ഞില്ല. ആ സിനിമ റിലീസാവുന്നതിന് തൊട്ട് മുമ്പെന്നാണ് ഇവരുടെ അണിയറ പ്രവർത്തകർ ഈ കാര്യം പറയുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മളെല്ലാം അറിയുന്നത്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ മറ്റ് കോളേജുകളിലൊക്കെയാണ് ഇത് നടന്നത്. അത് അപമാനിക്കപ്പെട്ട വ്യക്തിയുടെ പേര് ആസിഫ് അലി എന്നോ അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ എന്നൊക്കെ ആയിരുന്നെങ്കിൽ മിനിറ്റുകൾ വെച്ച് തന്നെ കേരളം മുഴുവൻ അറിയുമായിരുന്നു. മാത്രമല്ല പക്വമായി പെരുമാറിയതിന് രാഷ്ട്രീയ നേതാക്കൾ വിളിച്ച് അഭിനന്ദിക്കും, മനോരമ പോലെയുള്ള ചാനലുകൾ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കും. അങ്ങനെ എന്തൊക്കെ അംഗമായിരുന്നു കാണുന്നത്. വേണമെങ്കിൽ ആ പേരിൽ ആ ദുബായിലുള്ള കപ്പലിന് പേര് വരെ ഇടും. പക്ഷേ ഇവിടെ അപമാനിക്കപ്പെട്ടവൻ്റെ പേര് ബിബിൻ ജോർജ് എന്നാണ്. മാത്രമല്ല ആ കോളേജ്, അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഘടകം. ആ കോളേജ് എം ഇ എസിൻ്റെയാണ്, മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെയാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളും ഭൂരിപക്ഷം ഏതാണ് എന്ന് ഊഹിക്കാൻ പറ്റും. അപ്പോൾ തങ്ങളുടെ സ്ഥാപനത്തിന് മോശമാവുന്ന ഒരു വാർത്ത പുറത്തു പോവാതിരിക്കാൻ അവരും വളരെയേറെ ജാഗരൂകരായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും താമസിച്ചാണെങ്കിലും വിവരം നമ്മൾ അറിഞ്ഞു, അതുകൊണ്ട് മാത്രം ഇത് കേരളം ചർച്ചയാക്കി. ഇവിടെയാണ് ഈ മതേതര കേരളത്തിൻ്റെ കപടമുഖം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേ സ്ഥാനത്ത് ആസിഫ് അലിയോ ദുൽഖർ സൽമാനോ ആയിരുന്നുവെങ്കിൽ കേരളം ഏത് രീതിയിൽ അതിനെ ചർച്ച ചെയ്യുമായിരുന്നു എന്ന് ആലോചിക്കൂ. എന്നിട്ട് അതേ സംഗതി തന്നെയാണ് ഈ ബിബിൻ ജോർജിന് നേരെ നടന്നിരിക്കുന്നത്. എന്നിട്ട് ഒരാഴ്ചയോളം ആ വാർത്ത പുറം ലോകമറിയാതെ മൂടി വെക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഞാനിനി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.